ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം ആരോഗ്യം, ശാരീരിക സുഖങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ എട്ടിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യ പരിപാലനത്തിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി, അതായത് നവംബർ പതിനേഴാം തീയതി സൂര്യൻ ഈ കൂറുകാരുടെ എട്ടിൽ നിന്നും ഒൻപതിലേക്ക് രാശി മാറുമ്പോൾ അത് ഇവർക്ക് വലിയ ഒരു ആശ്വാസമാകുന്നു. ഒൻപതാം ഭാവം എന്നതും സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല.
എന്നാൽ എട്ടിലെ സൂര്യൻ നൽകുന്ന രോഗാരിഷ്ടതകളോ മാനസിക സംഘർഷങ്ങളോ ദുരിതങ്ങളോ ഒന്നും തന്നെ ഒൻപതിലെ സൂര്യൻ നൽകില്ല. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വര കടാക്ഷത്തിന് ഒരു മറവ്, നിർഭാഗ്യം, അതുമൂലം ഒരു കാലതാമസം, കർമ്മവിഘ്നങ്ങൾ എന്നിവയെ നേരിടാം. ഇതിന് പരിഹാരമായി മീനക്കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ധ്യാനിക്കുക. മീനക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ചൊവ്വ ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. പൊതുവെ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. കാരണം ഒൻപതാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ ഇവിടെ ചൊവ്വ പ്രവേശിക്കുന്നത് തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലാണ് എന്നതിനാൽ ദോഷകാരി ആകുന്നില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ചൊവ്വ എന്നത് മീനക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ധനാധിപൻ സ്വക്ഷേത്ര ബലവാനായി ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യാഭിവൃദ്ധി, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും അധിക ചെലവുകളിൽ നിന്നും മോചനം, അപ്രതീക്ഷിതമായ ധനാഗമം എന്നിവയെ എല്ലാം നൽകും. വ്യവഹാരം, ഓഹരി, ബിസിനസ് എന്നിവയിൽ വഴി ധനാഗമത്തിനുള്ള സാമ്പത്തിക നേട്ടത്തിനും സാധ്യതകൾ ഉണ്ടാകാം. ഈ സമയത്ത് ഈ വൃശ്ചിക രാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് ബുധനും സഞ്ചരിക്കുന്നു. ബുധൻ എന്നത് മീനക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ഭാഗ്യഭാവമായ ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. നാലാം ഭാവം എന്നത് റിയൽ എസ്റ്റേറ്റ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഈ സ്രോതസ്സുകളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാം. വിദ്യ, പഠനം, ഉപരിപഠനം, ഗവേഷണം, ആത്മീയമായ പ്രവർത്തനങ്ങൾ എന്നിവയിലേർപ്പെട്ടവർക്കെല്ലാം ഈ സമയം അനുകൂലം ആകും. വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം എന്നിവയിലേർപ്പെട്ടവർക്കും ഈ സമയം മികച്ചതാകും. ബുധൻ ഏഴാം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയ, ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെല്ലാം എന്നിവയിലെല്ലാം അസ്വാരസ്യങ്ങൾ ഒഴിഞ്ഞ് ഊഷ്മളബന്ധം ഉണ്ടാകും. മീനക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ മാസം കൂടി ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകി സഞ്ചരിക്കുന്നതാണ്. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാകും ഉച്ചനായി സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ, വാർത്തകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്.
തൽഫലമായി ഇവർ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. രാശ്യാധിപൻ ഉച്ചനായി അഞ്ചിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശാരീരികവും മാനസികവുമായ സുഖം, സമാധാനം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വ്യാഴം കർമാധിപനുമാകയാൽ ഔദ്യോഗിക മേഖലയിലും കർമ്മരംഗത്തും ഈ കൂറുകാർക്ക് ഏറ്റവും ശോഭനമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് തൻ്റെ പൂർണ്ണദൃഷ്ടി, വിശേഷാൽ ദൃഷ്ടി എന്നിവയാലും വളരെ അഭീഷ്ട ഫലങ്ങളെയും നേട്ടങ്ങളെയും ഭാഗ്യവും ഭാഗ്യവും നൽകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന അഥവാ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. അതാ അതായത് ഏഴര ശനിക്കാലം. എന്നാൽ ശനി വക്രസഞ്ചാരത്തിലാണ് എന്നത് ഈ കൂറുകാർക്ക് വലിയ ഒരു അനുഗ്രഹവും ആശ്വാസവും ആണ്. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരുന്നു. കൂടാതെ ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഉണ്ടാകും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ പന്ത്രണ്ടിലെ രാഹു രോഗാരിഷ്ടതകളെയും മാനസികമായ സംഘർഷങ്ങളെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, വരുമാനം, ധനപരമായ പല ഉന്നതി, പഠനം, ഗവേഷണം എന്നിവയ്ക്കും വളരെ അനുയോജ്യമായ സമയം ആകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുക എങ്കിൽ കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കാരണം കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തും. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് കേതു നൽകും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കുന്ന ഗുണാനുഭവങ്ങൾ ആകും. അപ്പോൾ മീനക്കൂറുകാർക്ക് രാശ്യാധിപനായ വ്യാഴം ഉച്ചക്ഷേത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ട് വളരെ അഭീഷ്ട ഫലദായകനായി മാറുന്നു. കൂടാതെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ, ആറിൽ സഞ്ചരിക്കുന്ന കേതു എന്നിവരും മീനക്കൂറുകാർക്ക് ഈ മാസം ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. കുജ കുജബുധയോഗത്താലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ വന്നുചേരുന്നു. എന്നാൽ സൂര്യൻ, രാഹു എന്നിവർ അനിഷ്ടരായി ഭവിക്കുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നതിനാൽ മീനക്കൂറുകാർക്ക് ഈ നവംബർ മാസം ശോഭനമായ പല മേഖലകളിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.